Hello, welcome back to our YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു വീക്ക്ലി വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീക്ക്ലി വ്ളോഗ് എന്ന് ആക്ച്വലി പറയാൻ പറ്റില്ല, പല വീക്സിലും എടുത്തിട്ടുള്ള പല വീഡിയോ കോണ്ടന്റുകളെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത് കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് താര ടീച്ചറിൻ്റെ വീട്ടിലാണ്. താര ടീച്ചറിൻ്റെ വീട്ടിൽ ഒരു ഡാൻസ് പ്രാക്ടീസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പോയതാണ്. താര ടീച്ചറിൻ്റെ വീട്ടിൽ തന്നെയാണ് ഡാൻസ് ക്ലാസ്സും സെറ്റ് ചെയ്തിരിക്കുന്നത്. ടെറസിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാൻസ് ക്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. താര ടീച്ചറിൻ്റെ ഈ ഡാൻസ് ക്ലാസ്സിലും ഒത്തിരി കുട്ടികൾ ഡാൻസ് പഠിക്കുന്നുണ്ട്. ടീച്ചറിൻ്റെ അവിടെ ഡാൻസ് പഠിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ടൈം അനുസരിച്ച് ടീച്ചർ നമുക്ക് ടൈം സെറ്റ് ചെയ്ത് തരും. ഫ്ലെക്സിബിൾ ആണ് കുറച്ചുകൂടി. ജോലി തിരക്കുള്ളവരും പഠിക്കുന്നവരും ഒക്കെ ആണെങ്കിൽ ഡാൻസ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് പറ്റാതിരിക്കുന്നവർക്കും ഒക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ടീച്ചർ തരുന്നത് കേട്ടോ. അതെനിക്ക് ഒരുപാട് ഫീൽ ചെയ്തിട്ടുണ്ട്. ടീച്ചർ ഇപ്പൊ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ടീച്ചർ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, വരൂ വന്ന് ഡാൻസ് പഠിക്കൂ, ഞാൻ ആ ടൈം അനുസരിച്ച് സെറ്റ് ചെയ്ത് തരാം എന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ ഞാൻ സൗഭാഗ്യയുടെ അടുത്ത് ചേർന്നത് 6 മണിക്കാണ് മോഹിനിയാട്ടം തുടങ്ങുന്നത്. അപ്പോഴേക്കും ഞാൻ ഓഫീസ് വിട്ട് വരുന്ന ടൈമും എനിക്കെല്ലാം ഓക്കെ ആയതുകൊണ്ടാണ് പിന്നെ ഞാൻ അവിടെ തന്നെ ജോയിൻ ചെയ്തത് കേട്ടോ. ഇത് തൊട്ടടുത്ത ദിവസമാണ്. തൊട്ടടുത്ത ദിവസം നമ്മൾ വിഴിഞ്ഞത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. സീ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. അവിടെ ആക്ച്വലി ഇവരെല്ലാവരും നേരത്തെ പോയിട്ടുണ്ട്, അവിടുത്തെ ഫുഡെല്ലാം ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനും നാദുവും ആദ്യമായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയത്. ഞങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ ഫാമിലി ഒരുമിച്ച് പുറത്തു പോകാനും ഫുഡ് കഴിക്കാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെയല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എത്ര പേർക്ക് എല്ലാവരും ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സുമായിട്ട് പുറത്തു പോകാൻ ഇഷ്ടമുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് ഇങ്ങനെ പോകുന്നതും ഒരുപാട് വർത്തമാനം പറയുന്നതും കുറേ തമാശ പറയുന്നതും ചിരിക്കുന്നതും ഒക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴേക്കും നമ്മുടെ കൊച്ചേബി കുറച്ച് ഉറക്കമായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് കൊച്ചേബിയെ ഉണർത്തി ഫുഡ് കൊടുത്തത്. അതുപോലെ തന്നെ ഇവിടെ വെജും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് സൗഭാഗ്യം ഇത്രയും സന്തോഷമായിട്ട് നിങ്ങൾ കാണുന്നത്. അത്രയും നല്ല വെജ് ഫുഡും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഞാനിവിടെ കണ്ടൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ ഓപ്പോസിറ്റ് നല്ല വ്യൂ ആണ് കേട്ടോ. നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൻ്റെ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. അതും എനിക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നേ. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസും കൂടി ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ട് വായോ.
ഇത് തൊട്ടടുത്ത ദിവസം ഞങ്ങളെല്ലാവരും റെഡിയായി ചാക്കയിലേക്ക് പോയി. ഇവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടി സൗഭാഗ്യയും കണ്ണമ്പായും പിന്നെ അതുപോലെ നമ്മുടെ കൊച്ചേബി ഞങ്ങളെല്ലാവരും കൂടി അമ്പലപ്പുഴയിലേക്ക് പോകാനാണ് പോകുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിരുന്നില്ലേ, കുറച്ച് കുട്ടികൾ കല്യാണം വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അത് സീന ചേച്ചിയുടെ കസിൻസ് ആയിരുന്നു. സീന ചേച്ചിയുടെ കസിൻ്റെ ആണ് കല്യാണം വരുന്നത്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് റെഡിയായി ഈ പോകുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ അർമാനിയെ, അർമാൻ, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഒരു ക്യാറ്റ് വാങ്ങിയ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ അർമാനെ ഇവിടെ ചാക്കയിലെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. അവിടെ ഞങ്ങളുടെ ആശമ്മ നന്നായി പെറ്റ്സിനെ നോക്കുമെന്ന് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിച്ച് ആശമ്മയെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് നേരെ അമ്പലപ്പുഴയിലേക്ക് യാത്ര തിരിച്ചത് കേട്ടോ. കുറച്ച് ദൂരം ചെന്നപ്പോഴേക്കും എല്ലാവർക്കും വിശന്നു. വിശന്നപ്പോൾ ഞങ്ങൾ ചിക്കി വോക്ക് എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്ക് കയറി. അവിടുന്ന് കുറച്ച് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് കുറച്ച് ഐറ്റംസ് പോകുന്ന വഴിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങി. അന്ന് വെളുപ്പിനെയാണ് ഞങ്ങൾ അമ്പലപ്പുഴയിൽ എത്തിയത്. അവിടെ ഞങ്ങൾക്ക് റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പാറുവിൻ്റെ ഹസ്ബൻഡും ഒക്കെ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പാവം കേട്ടോ, ഞങ്ങൾ വെളുപ്പിനെയാണ് എത്തിയത്. കല്യാണ തിരക്കിൻ്റെ ഇടയിലും അവർ ഓടി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ റൂമിൽ ഞങ്ങളെ ഒന്ന് കംഫർട്ട് ആക്കാൻ വേണ്ടിയിട്ട് അവർ ഓടി വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും തിരക്കിലിരിക്കുമ്പോഴൊക്കെ അങ്ങനെ വന്നതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. അങ്ങനെ വന്ന് ഞങ്ങളെ ഓക്കെ ആണോ എന്ന് നോക്കുന്നതും ഞങ്ങൾക്ക് ഫുഡ് എത്തിക്കാനായിട്ട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നതും ഒക്കെ വളരെ വലിയ കാര്യമാണ് കേട്ടോ.
അതൊക്കെ അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ റൂം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്നിരുന്നത്. സൗഭാഗ്യയുടെ വ്ളോഗിനകത്ത് ഇതിൻ്റെ ഓണർ നമ്മളെ കാണുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അത്രയും നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമായിരുന്നു. നിങ്ങളും അമ്പലപ്പുഴ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലേസ് ചൂസ് ചെയ്യാൻ ഞാൻ പറയും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരിടമായിരുന്നേ. ഇനി ഞങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഈ സ്ഥലം കിട്ടിയാൽ വളരെ സന്തോഷമാവും. അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ്. ഇത് ഞങ്ങളവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അനുവും നാദുവും കൂടി വന്നിരിക്കുന്നതാണ് കേട്ടോ. രണ്ടുപേർക്കും ഞങ്ങളോടൊപ്പം ഇങ്ങനെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ കൂടെ ഇരിക്കണം. അതുകൊണ്ടാണ് ഉറക്കം വന്നിട്ടും പോവാതെ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ പാറും ഹസ്ബൻഡും കുറേ ടൈം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു, ഞങ്ങളോടൊപ്പം ഇരുന്നു, ഒരുപാട് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അവർ പോയത്. ആക്ച്വലി എനിക്ക് തോന്നുന്നു പാറു ബ്യൂട്ടീഷ്യൻ വന്ന ടൈമിലാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. ഇത് പിറ്റേ ദിവസം ഞങ്ങൾ കല്യാണത്തിന്റെ റിസപ്ഷനാണ് പോയിട്ടുണ്ടായിരുന്നത്. റിസപ്ഷൻ വെന്യൂ വളരെ മനോഹരമായിട്ടായിരുന്നു അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാം പാറുവിൻ്റെ ഐഡിയ ആയിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു അറ്റയറിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റാർസ്, കല്യാണ ചെക്കനും പെണ്ണും. അടിപൊളിയായിട്ടില്ലേ? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരുടെ മേക്കപ്പും ഡ്രസ് കോഡും ഒക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് നാദുവിൻ്റെ ഡ്രസ്സ്? നാദുവിൻ്റെ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതായിരുന്നു അനുവിൻ്റെ ഡ്രസ്സ് കേട്ടോ. എനിക്ക് ഈ രണ്ട് ഡ്രസ്സും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ചൂസ് ചെയ്തതാണേ. അവിടെ ഞങ്ങൾ കുറേ ടൈം നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ സൗഭാഗ്യയുടെ വ്ളോഗിലും ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സെക്കൻഡ് മാരേജിനെ പറ്റിയിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറേ പേർക്ക് ബുദ്ധിമുട്ടുണ്ടായി, കുറേ പേര് അതിൻ്റെ പേരിൽ രോഷം കൊണ്ടു, കുറേ പേര് അതിൻ്റെ പേരിൽ വോയിസ് മെസ്സേജുകൾ അയച്ചു, ഈ യൂട്യൂബിനകത്തും ഇൻസ്റ്റഗ്രാമിനകത്തും അതിനെതിരെ കമൻറ്റ് വന്നു. ശരിയാണ്, നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും നിങ്ങളത് ചെയ്തത് കൊണ്ടല്ലേ, നിങ്ങളങ്ങനെ ഞങ്ങളോടോ അല്ലെങ്കിൽ ആരെങ്കിലോടോ ഒക്കെയോ അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ഇപ്പോൾ ഞങ്ങളൊന്നിനും വാശി പിടിക്കുന്നില്ല, ഞങ്ങളെ അംഗീകരിക്കണമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ഒരു സെക്കൻഡ് മാരേജ് കഴിഞ്ഞു എന്ന് കരുതി ഞങ്ങളുടെ മക്കളോട് നിങ്ങളിപ്പോൾ കാണിക്കുന്ന ഒരു വേർതിരിവുണ്ടല്ലോ അത് മാറ്റി വെക്കണമെന്നോ ഒന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. അതിപ്പോൾ എവിടെയാണെങ്കിലും കേട്ടോ, ഇപ്പോൾ എൻ്റെ വീട്ടിലായിക്കോട്ടെ ഇവിടെ ആയിക്കോട്ടെ, ഏട്ടൻ്റെ വീട്ടിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, ആരായാലും അങ്ങനെ നിങ്ങൾ കാണിക്കാൻ പാടില്ല. ഞങ്ങളുടെ മക്കളോട് സ്നേഹമായിട്ടിരിക്കണം അല്ലെങ്കിൽ ഞങ്ങളോട് സ്നേഹമായിട്ടിരിക്കണം എന്നൊന്നും വാശി പിടിക്കാനല്ല ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ അനുഭവങ്ങളാണ്. ഞങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയാസും ഉള്ളത്. അപ്പം അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ ഇടാൻ പറ്റുള്ളൂ എന്ന് വാശി പിടിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല, അല്ലേ? അപ്പോൾ ഞങ്ങൾ വ്യൂസിന് വേണ്ടിയിട്ടാണോ കോണ്ടന്റിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരോട് ഞങ്ങളുടെ അനുഭവങ്ങളാണ് ഞങ്ങൾ വീഡിയോസിലൂടെ ഷെയർ ചെയ്യുന്നത്. അതിലാർക്ക് ബുദ്ധിമുട്ടുണ്ടായാലും ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കിയവർക്കായിരിക്കാം ആ ബുദ്ധിമുട്ടുകൾ നേരിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾക്ക് വേറെ ഒരു കാര്യങ്ങളും അതിനകത്ത് ചെയ്യാനുണ്ടാവില്ല. പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഞങ്ങളുടെ അച്ഛനും അമ്മയും എൻ്റെ അച്ഛനും അമ്മയും പിന്നെ ഇവിടെ ഞങ്ങളുടെ മക്കൾക്ക് കൊച്ചനുണ്ട്, ചിറ്റയുണ്ട്, ചിത്തിയുണ്ട്, അമ്മയായിട്ട് ഞാനുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്കാരും ഇല്ലാത്തത് കൊണ്ട് നിങ്ങളോട് മുറവിളി കൂട്ടി ഞങ്ങളുടെ മക്കൾക്ക് ആരെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യമൊന്നും ഞങ്ങൾക്കില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഞാൻ രണ്ട് വശത്തു നിന്നാണ് പറയുന്നത് കേട്ടോ, ഒരു വശത്തുനിന്ന് മാത്രമല്ല. ഇപ്പോൾ ആണിൻ്റെയും പെണ്ണിൻ്റെയും ഫാമിലി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ചെയ്യാതിരിക്കുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു തോട്ടായിരിക്കാം അല്ലേ? ഞാൻ ഇങ്ങനെ നിന്നാൽ മതി അവരോടെന്നുള്ളത് നിങ്ങളുടെ തോട്ടായിരിക്കാം. ഞങ്ങളുടെ തോട്ടുകൾ ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവേണ്ട കാര്യമില്ല. അതാരോ ആയിക്കോട്ടെ. ഇങ്ങനെ അനുഭവിക്കുന്ന കുറേ ആളുകളുടെ കമൻറ്റ് ഞാൻ കണ്ടു. ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ ആളുകളുടെ സെക്കൻഡ് മാരേജ് കഴിഞ്ഞു, ഡിവോഴ്സ് ആയതുകൊണ്ടും ഭാര്യയോ ഭർത്താവോ മരിച്ചു പോയതുകൊണ്ടും ഒക്കെ സെക്കൻഡ് മാരേജ് കഴിഞ്ഞിട്ടും സമൂഹത്തിൽ ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുറേ പേരുടെ കമൻറ്റ് ഞാൻ കണ്ടു. ശരിക്കും നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റി എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമ്മൾ ആരെയും ഇപ്പം ഈ കമൻ്റ് ഇട്ടവരോട് ആയാലും കമൻ്റ് ഇട്ട ആളുകളായാലും ഞാനായാലും ഞങ്ങളാരെയും തിരുത്താനല്ല, ഞങ്ങൾക്കാരെയും തിരുത്തുകയും വേണ്ട. പക്ഷേ ഞങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.
ആ ഒരു കാര്യം മെൻഷൻ ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനത് അവിടെ പറഞ്ഞത് കേട്ടോ. പിന്നെ പറയാലോ, നമ്മുടെ റിസപ്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിസപ്ഷൻ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു, അടിച്ചു പൊളിച്ചു, ഫുഡ് കഴിച്ചു, ഞങ്ങൾ കുറേ ഡാൻസ് ചെയ്തു, കുറേ എൻജോയ് ചെയ്തിട്ടാണ് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. ഭയങ്കരമായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിരുന്നു. അനു ഭയങ്കര സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഞങ്ങൾ റിസപ്ഷൻ കഴിഞ്ഞിട്ടൊരു ഷോപ്പിലേക്ക് കയറിയപ്പോഴായിരുന്നു കേട്ടോ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഞങ്ങൾക്ക് തിരിച്ചു പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ ഈ നല്ലൊരു ഷോപ്പായിരുന്നേ. അങ്ങനെ അവിടെ കയറി അതൊക്കെ കഴിച്ചു. അപ്പോഴേക്കും നാദുവൊക്കെ അങ്ങ് ടയേർഡായായിരുന്നു കേട്ടോ. നാദുവിന് വയ്യാണ്ടിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ അത് പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. അതിൻ്റെ കുറേ കുറേ കാര്യങ്ങൾ ഇനിയും ഉണ്ട് മാറാനായിട്ട്. അപ്പോൾ നാദു കുറച്ച് ക്ഷീണിച്ചിട്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ചെറിയ ചെറിയ വയ്യായികകളൊക്കെ ഉണ്ടായിരുന്നു. കുറേ കാലമായില്ലേ ഞങ്ങളിങ്ങനെ പുറത്തോട്ടൊക്കെ പോയിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വയ്യായികകളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് അന്ന് വൈകിട്ട് തന്നെ, രാത്രി തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളുപ്പിനെ ഞങ്ങളിങ്ങ് തിരുവനന്തപുരത്ത് എത്തി. അപ്പോൾ കഴക്കൂട്ടം സൈഡിൽ കണ്ട ഒരു കടയിൽ നിന്ന് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങി. ഞങ്ങൾ ഈ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എല്ലാവർക്കും അങ്ങ് വയ്യാതായി കേട്ടോ. ഞങ്ങൾ ജലദോഷം, ചുമ അങ്ങനെ തുടങ്ങി കുറേ കുറേ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടായിരുന്നു. അതാണ് ഞങ്ങളുടെ ഫേസൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് ചാക്കയിലേക്കാണ് പോയത്. കാര്യം നമ്മുടെ അർമാൻ ചാക്കയിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവനെ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. അപ്പോൾ നമ്മുടെ പേരൂർക്കട വീടുമായിട്ട് സെറ്റായി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു യാത്ര വന്നതും നേരെ നമ്മൾ ചാക്കയിലേക്ക് കൊണ്ടുവിട്ടതും. ചാക്കയിൽ കൊണ്ടുവിടുന്നതിൽ ഞങ്ങൾക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം ആശമ്മ അവിടെ ഇത്രയും പെറ്റ്സിനെ നന്നായി ടേക്ക് കെയർ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സ്ഥലം മാറിയത് കൊണ്ട് അവൻ എങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അവൻ വളരെ ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്നൊന്ന് ഫ്രഷ് ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞ് ഇറങ്ങി. എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. ചാക്കയിൽ നിന്ന് ഞങ്ങൾ പുറത്ത് വീട്ടിൽ പേരൂർക്കട വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഞങ്ങൾ പുറത്തിറങ്ങി കുറച്ച് നേരം അതുവരെ കാര്യം പറയാത്ത ഇല്ലാത്ത പോലെ, കാര്യം പറയാത്ത പോലെ ഞങ്ങൾ വെളിയിലിരുന്ന് കുറേ സമയം കാര്യം പറയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞ് തിരിച്ച് പേരൂർക്കട വീട്ടിലേക്ക് പോയി. ഇത് പിറ്റേ ദിവസം ഞാൻ പറഞ്ഞല്ലോ ഞാൻ മോഹിനിയാട്ടം പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയെന്ന്. അപ്പോൾ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കൊച്ചുബേബിയെ എടുത്ത് ഞങ്ങൾ നാലുപേരും കൂടി, ഞങ്ങൾ അഞ്ചുപേരും കൂടി ഒരു പത്മ കഫേ എന്ന് പറഞ്ഞിട്ടൊരു കഫേയിൽ നമ്മൾ ഒരു മസാല ദോശയും കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചു. നേരെ എന്നിട്ട് ചാക്ക വീട്ടിൽ വന്നു. അവിടെ ചാക്ക വീട്ടിൽ ഏട്ടൻ്റെയും കണ്ണമ്പായിയുടെയും ഫ്രണ്ട്സ് രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു.
ഏട്ടൻ്റെ ഫ്രണ്ടാണ് ഈ മെറൂൺ ചുരിദാർ ഇട്ടിരിക്കുന്ന ചേച്ചി, അശ്വതി ചേച്ചി. അശ്വതി ചേച്ചിയുടെ അനിയത്തിയാണ് ഈ അനു ചേച്ചി എന്ന് പറയുന്നത്. ഇവരെല്ലാം ചെറുതിലെ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. അതായത് ഒരു അടുത്തടുത്തായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. വെള്ളയമ്പലത്താണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ കണ്ണൻ ഭായിയൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ ഈ ചേച്ചിമാരാണ് എടുത്തുകൊണ്ട് നടന്നതും വളർത്തിയതും ഒക്കെ. അപ്പോൾ അവരത്രയും എക്സൈറ്റഡ് ആയിരുന്നു അവരെ കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ. അങ്ങനെ കുറേ സമയം അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നത് കൊണ്ട് സൗഭാഗ്യ ഭയങ്കര ടയേർഡാണ്. അപ്പോൾ ടയേർഡാണോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇത് അവർ കൊടുത്ത ഗിഫ്റ്റാണേ. കൊച്ചേബിക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്കായിരുന്നു അവർ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ സമയം അവരുമായിട്ടൊക്കെ സ്പെൻഡ് ചെയ്തിട്ടാണ് അന്ന് ഞങ്ങൾ പിരിഞ്ഞത്.
സൂപ്പർ ഏട്ടാ. അയ്യോ, ഇതിട്ടിട്ടാ ഇത് ഊരി സൂക്ഷിച്ചു വെച്ചേക്ക്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് സമാധാനിച്ചിരിക്കാനൊന്നും പറ്റില്ല. അടുത്ത ദിവസം തന്നെ അടുത്ത ആൾക്കും പനിയും ഇൻഫെക്ഷനും ഒക്കെ അടിച്ചു. അങ്ങനെ ഞങ്ങൾ ലോക മെഡിസിറ്റിയിലേക്ക് പോയി. അവിടെയാണ് കാണിച്ചത്. കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്, ഇപ്പോൾ ഓക്കെ ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you, bye.